ഹലോ ഫ്രണ്ട്സ്, വട്ടപ്പാറയിലാണുള്ളത്. വട്ടപ്പാറ വയഡക്റ്റിൻ്റെ ഒരു പുതിയ അപ്ഡേഷനാണ്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനൊന്നും ഇനി കൂടുതലായിട്ടൊന്നും നൽകാനില്ല. വയഡക്റ്റ് ഓപ്പണാണ്, രണ്ട് സൈഡിലും വാഹനങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ആ വയഡക്റ്റിൻ്റെ ഇവിടേക്ക് അപ്രോച്ച് റോഡ് കഴിഞ്ഞ് ഇങ്ങോട്ടേക്കുള്ള ഈ മല ഇടിച്ച് സൈഡാക്കിയിട്ടുള്ള ആ ഭാഗത്തു കൂടെയൊക്കെ വാഹനങ്ങൾ പോകുന്നുണ്ട്. എന്നാലും ഇവിടെ ഈ കുന്ന് ഇനിയും ഷേപ്പാക്കാനുണ്ട്. സോയിലിങ്ങിൻ്റെ വർക്കൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ വലിയ പാറകളൊക്കെ ഉണ്ട്. ആ പാറകളൊക്കെ പൊട്ടിക്കുന്ന വർക്ക് സൈഡിലൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. വാഹനങ്ങൾ രണ്ട് സൈഡിലേക്കും പോകുന്നുണ്ട്. തൃശ്ശൂർ ഭാഗത്തേക്കും അതുപോലെ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ കാഴ്ചകൾ ഞാൻ കാണിക്കാം. ഇവിടെ സോയിലിങ്ങിൻ്റെ ഒക്കെ വർക്ക് കുറേ നടക്കാനുണ്ട്. സോയിലിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ പ്രധാനമായും. കാരണം സോയിലിങ്ങൊക്കെ ഇവിടെ നല്ല രീതിയിൽ തന്നെ നടത്തണം. നല്ല ഹൈറ്റിലാണ് ഇവിടെ കുന്നുള്ളത്. ഇവർ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഇത്രയും ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് ഈ കുന്നിന് യാതൊരു പ്രശ്നവും ഇല്ലാതിരിക്കാൻ, ഭാവിയിൽ യാതൊരു പ്രശ്നവും ഇല്ലാതിരിക്കാൻ വേണ്ടി സ്റ്റെപ്പ് സ്റ്റെപ്പാക്കിയിട്ടാണ് ഇതിങ്ങനെ കട്ട് ചെയ്തത്. അപ്പോൾ കരിങ്കൽ പാറകളാണ് ഇവിടെ. താഴത്തേക്ക് എത്തുമ്പോൾ കരിങ്കൽ പാറകളാണ്. ഈ പാറകളൊക്കെ കട്ട് ചെയ്തിങ്ങനെ ഒഴിവാക്കുകയാണ്. അതിനാണ് കൂടുതൽ സമയം വേണ്ടത്. അപ്പോൾ ഈ പാറൻ്റെ മേലെന്തായാലും സോയിലിങ്ങൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ഈ താഴത്ത് റോഡൊക്കെ ഇതുപോലെ കരിങ്കൽ പാറകളൊക്കെ പൊട്ടിച്ചിട്ടാണ് കേട്ടോ ഫുള്ള് റോഡൊക്കെ ആക്കിയത്. അപ്പോൾ ഇവിടുത്തൊക്കെ വർക്ക് എന്നൊക്കെ പറയുന്നത് ശരിക്കും സമ്മതിച്ച് കൊടുക്കേണ്ട വർക്കാണ്. കൂരിയാട് പാടത്തിൻ്റെ ആ ഒരു ഹൈവേയുടെ പ്രശ്നത്തിൽ മൊത്തത്തിൽ ഈ KNRCLനെ എല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഈ ഒരു വയഡക്റ്റിൻ്റെ ഒക്കെ നിർമ്മാണം, വയഡക്റ്റ് മാത്രമല്ല, ഈ വയഡക്റ്റിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗം കണ്ടില്ല, ഇവിടെയൊക്കെ റോഡൊക്കെ നിർമ്മിച്ചതെന്ന് പറയുന്നത് അത്രയും റെക്കോർഡ് വേഗതയിലാണ്. ഇപ്പോൾ വയഡക്റ്റായാലും ഈ ഒരു മലയിടിച്ച് നിരപ്പാക്കി വർക്കൊക്കെ എടുത്തത് വളരെ സ്പീഡിലാണ്. അപ്പോൾ മറ്റൊരു കമ്പനി കേരളത്തിൽ ഇതുപോലെ ചെയ്യാൻ സാധിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല ഈ Vattappara-Viaduct പോലൊരു വയഡക്റ്റ് കേരളത്തിൽ ഇതുവരെയും ഇല്ല. അപ്പോൾ നമ്മളൊക്കെ ഒരുപാട് KNRCLനെ പൊക്കിയിട്ട് ഒരുപാട് വീഡിയോ ചെയ്തിരുന്നു. അതൊക്കെ ഈ വട്ടപ്പാറ വയഡക്റ്റും മലപ്പുറത്തെ പല വയഡക്റ്റ്, അപ്പോൾ കോട്ടക്കലായാലും അവിടുത്തൊക്കെ വയഡക്റ്റായാലും റോഡായാലും ഒക്കെ മൊത്തത്തിൽ ഇവരുടെ വർക്കിൻ്റെ വേഗത കണ്ടിട്ടാണ് KNRCLനെ നമ്മൾ പൊക്കി കുറേ പറഞ്ഞത്.
അതുമാത്രമല്ല, അവരുടെ വർക്കിലെ റോഡിനൊക്കെ ഫിനിഷിങ് ഒക്കെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പലയിടത്തും പറ്റി. ഇപ്പോൾ കൂരിയാടൊക്കെ സംഭവിച്ചത് DPRൻ്റെ പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്തൊക്കെ ഈ ബ്രിക്സ് വാൾ കെട്ടി പൊക്കലൊക്കെ വളരെ റിസ്ക്കാണ്. അപ്പോൾ ഇവർ ഇവിടെ സോയിലിങ്ങിൻ്റെ വർക്കൊക്കെ പല സ്ഥലത്തും ചെയ്തതും ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ കേരളത്തിലെ കാലാവസ്ഥയിൽ എത്രത്തോളം ഫലപ്രദമാവുന്നതൊക്കെ അറിയില്ല. പക്ഷേ ഈ ഒരു ഭാഗത്തൊക്കെ സോയിലിംഗ് അല്ലാണ്ട് ഈ ഇത്രയും വലിയ കുന്നിൻ്റെ മേലെയൊക്കെ കോൺക്രീറ്റ് വാൾ കെട്ടിയത് കൊണ്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും KNRCL ഇവിടെ ഹീറോ ആണ്. ഇപ്പോൾ കൂരിയാടൊക്കെ അവർ പ്രശ്നമൊക്കെ പരിഹരിക്കും. അവർക്ക് എന്തായാലും ഇപ്പോൾ ചെറിയ വിലക്കൊക്കെ ഉണ്ട്. അതൊന്നും അധികകാലം പോവില്ല. കാരണം KNRCLനെ പോലുള്ള കമ്പനികളൊന്നും അധികം വിലക്കില്ല. അതൊക്കെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം കൊണ്ടാണ്. കാരണം ഒരുപാട് ഇപ്പോൾ കേരളത്തിൽ തന്നെ ഈ കഴക്കൂട്ടം ബൈപ്പാസിൻ്റെയൊക്കെ വർക്ക് എടുത്തത് KNR ആണ്. അവിടെയൊക്കെ ഇതുപോലത്തെ സോയിലിങ് ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആയി, അവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ തൃശ്ശൂർ ഭാഗത്തൊക്കെ വലിയ KNR ആദ്യമായിട്ടൊന്നുമല്ല കേരളത്തിൽ വർക്ക് എടുക്കുന്നത്. അവർക്ക് ഈ മലപ്പുറത്താണ് കുറച്ച് പ്രശ്നം വന്നത്. ഈ മലപ്പുറത്തെ പറ്റി അവർക്ക് കറക്റ്റ് കാരണം ഇവിടെ മൊത്തം ഈ കുന്നെന്ന് പറയുക അങ്ങനത്തെ ഒരു കുന്നുകളാണ്. എന്നാലും ഇതുവരെ സോയിലിങ് അത്രയും സോയിലിംഗ് ഒക്കെ ഇവിടെ മലപ്പുറത്ത് ഒരു 60-70% ഈ സോയിലിങ്, അതായത് ഹൈവേയുടെ മണ്ണെടുത്ത് മാറ്റിയിട്ടാണ് ഹൈവേ കടന്നു പോകുന്നത്. അപ്പോൾ ഇതുവരെ ഈ സോയിലിങ് എവിടെയും ഇടിഞ്ഞതായിട്ടുള്ള വാർത്ത ഒന്നും ഇതുവരെ വന്നില്ല. അപ്പോൾ വാഗാടൊക്കെ കോഴിക്കോട് ഭാഗത്തൊക്കെ അധികം സോയിലിംഗ് ഒന്നുമില്ല, ഉള്ള സോയിലിങ്ങൊക്കെ തകർന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെ സോയിലിംഗ് ആണെങ്കിൽ പോലും നല്ല ക്വാളിറ്റിയാണ്. ഇപ്പം ഈ സ്പ്രേ കണ്ടില്ലേ, ഇവർ സോയിലിങ് ചെയ്തതിന് ശേഷം അടിക്കുന്നൊരു കോൺക്രീറ്റ് സ്പ്രേ ആണിത്. അപ്പോൾ ബാക്കിയുള്ളിടത്തൊക്കെ ഇങ്ങനെ സോയിലിങ് അതിനൊന്നും ഇതുപോലെ സ്പ്രേ ഒന്നുമില്ല. ചിലർ വെള്ളം അങ്ങോട്ട് തട്ടാണ്ടിരിക്കാൻ വേണ്ടി ഷീറ്റിടും, അല്ലെങ്കിൽ നെറ്റിൻ്റെ ഷീറ്റൊക്കെയാണ് പല ഭാഗത്തും. ഇപ്പോൾ മൂരാട് പാലത്തിൻ്റെ അവിടെയൊക്കെ അങ്ങനെയാണ് കണ്ടത്. അപ്പോൾ ഞാൻ KNRCLനെ ഇവിടെ പൊക്കി പറയുമെന്നല്ല കേട്ടോ, KNRൻ്റെ നല്ല വർക്കാണ് ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും. അതുകൊണ്ടാണ് ഞാൻ ഈ Vattappara-Viaduct ഒരു ഉദാഹരണമായി കാണിക്കുന്നത്.
അപ്പോൾ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, പമ്പൻ ചെങ്കല്ല് പാറകളാണ് ഇവിടെ ഫുള്ളും. ഇതൊക്കെ ഇതുപോലെ താഴെ കൂടെയും ഉണ്ടായിരുന്നു. അതൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഹൈവേ. ഭയങ്കര വർക്കാണ് ഇവരിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വയഡക്റ്റിൻ്റെ കാര്യം പിന്നെ പറയേണ്ടതില്ല, ഒരുപാട് വീഡിയോ ചെയ്തതാണ്, ഒരുപാട് ഡ്രോൺ വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു വയലിൽ നിന്ന് കുന്നിലേക്കാണ് ഈ ഒരു വയഡക്റ്റ് വരുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലൊരു പാലം വേറെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുമോ എന്നറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഓരോ പല പില്ലറുകളും ഒരു 8 മുതൽ 10 നില ബിൽഡിങ്ങിൻ്റെയൊക്കെ ഉയരമുണ്ടെന്നാണ് പറയുന്നത്. അത്രയും വലിയ ഒരു പ്രോജക്റ്റാണ് ശരിക്കും ഈ ഒരു Vattappara-Viaduct. Valanchery ബൈപ്പാസിൻ്റെ ഭാഗമാണ് Vattappara-Viaduct. Vattappara എന്ന് പറയുന്നത് ഭയങ്കര അപകടമുള്ള ഒരു ഏരിയയാണ്. അപകട വളവ് അല്ലേ, അപകട വളവ് എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഒരുപാട് ആക്സിഡൻറ്റുകൾ, മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്ന ഒരു ഏരിയയാണ് ഈ ഒരു വട്ടപ്പാറ വളവ്. അപ്പോൾ അതിനൊരു പരിഹാരമായാണ് ഈ ഒരു വയഡക്റ്റ് മാത്രമല്ല, വളാഞ്ചേരി ബൈപ്പാസ്, വളാഞ്ചേരി ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട്, വളാഞ്ചേരി ടൗൺ ഭയങ്കര ബ്ലോക്കാണ്. ആ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ട് ഇനി യാത്ര ചെയ്യാം ഈ ഒരു ബൈപ്പാസ് യാഥാർത്ഥ്യമാവുന്നതോടെ. ഏകദേശം യാഥാർത്ഥ്യമായി, ഇതിലൂടെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി പഴയ റോഡിൽ കൂടെ വളാഞ്ചേരി ഭാഗത്തേക്കും അങ്ങോട്ടേക്കുള്ള വാഹനങ്ങൾക്ക് മാത്രം പോയാൽ മതി. പിന്നെ ബസ്സുകളൊക്കെ ആ വഴിക്ക് തന്നെ പോകണം. ബൈപ്പാസിലൂടെ ഒന്നും ബസ്സുകളൊന്നും പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ മലപ്പുറം ജില്ലയിൽ 2 ബൈപ്പാസാണ് ഉള്ളത്. ഒന്ന് വളാഞ്ചേരി ബൈപ്പാസ്, ഒന്ന് കോട്ടക്കൽ ബൈപ്പാസ്. കോട്ടക്കൽ ടൗണിനെ ഒഴിവാക്കി കോട്ടക്കൽ ബൈപ്പാസ്, വളാഞ്ചേരി ടൗണിനെ ഒഴിവാക്കി വളാഞ്ചേരി ബൈപ്പാസ്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ 2 റീച്ചിൻ്റെയും വർക്ക് KNRCയിൽ അടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൂരിയാട് പാടത്തിൻ്റെ ആ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് ഒന്നാമത്തെ റീച്ചാണ്. ഈ രണ്ടാമത്തെ റീച്ചിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ വളാഞ്ചേരി ബൈപ്പാസ് മുതൽ കാപ്പിരിക്കാട്, തൃശ്ശൂർ ജില്ല, തൃശ്ശൂർ മലപ്പുറം ജില്ല അതിർത്തിയായ കാപ്പിരിക്കാട് വരെയാണ് രണ്ടാമത്തെ റീച്ച്. ആ രണ്ടാമത്തെ റീച്ചിൽ ഇനി വർക്ക് തീരാനുള്ളത് കുറ്റിപ്പുറം ROBയുടെ വർക്കാണ്. ആ കുറ്റിപ്പുറം ROBയുടെ വർക്ക് എന്ന് പറയുന്നത് ആ റെയിൽവേന്റെ ക്രോസിന്റെ മുകളിൽ ആർച്ച് ഗർഡറുകൾ ലോഞ്ച് ചെയ്യാനുള്ള വർക്കാണ്. അതെന്ന് പറയുമ്പോൾ റെയിൽവേയുടെ ഒരു സമയം കിട്ടണം. ഇത് മൊത്തത്തിൽ കഴിഞ്ഞാൽ ഈ ഒരു റീച്ചിന്റെ വർക്ക് കഴിഞ്ഞു. നമ്മൾ ആദ്യം വിചാരിച്ചത് ആദ്യത്തെ റീച്ചായിരിക്കും മലപ്പുറത്ത് ഫസ്റ്റ് തീരുക എന്നായിരുന്നു. പക്ഷേ ഇനി അങ്ങനെ ഉണ്ടാവില്ല. എന്തായാലും കൂരിയാട് പാടത്തിന്റെ അവിടുത്തെ വർക്ക് എന്തായാലും ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ ഈ ഒരു റീച്ചായിരിക്കും ആദ്യം തീരുക. അവിടെ വട്ടപ്പാറ ഈ വയഡക്റ്റിന്റെ ഭാഗത്ത് ചെറിയ വർക്ക് മാത്രമേ ഉള്ളൂ, സൈഡിലെ വർക്ക് മാത്രം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ NH66 അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി തിരുത്തി തരിക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാൻ KNRനെ അത്ര പൊക്കി പറഞ്ഞതായി ആർക്കും തോന്നണ്ട. അവരുടെ വർക്ക് നല്ല വർക്കാണ്. പക്ഷേ കൂരിയാട് അവർക്ക് തെറ്റ് പറ്റി, അത് സത്യം തന്നെയാണ്. നല്ല രീതിയിൽ എല്ലാവരും വർക്ക് എടുക്കട്ടെ. എന്തായാലും നമ്മളുടെ കയ്യിൽ നിന്നൊക്കെ ടോൾ പിരിക്കാനുള്ളതല്ലേ. അപ്പോൾ ടോൾ പിരിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള വർക്ക് എടുക്കുക. ഇവരെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതല്ല, ആരുടെ ആയാലും, സർക്കാർ ഏത് സർക്കാരിന്റെ ആയാലും. അപ്പോൾ നല്ല റോഡുകളൊക്കെ ഉണ്ടാവട്ടെ, റോഡുകളെ നല്ല രീതിയിൽ നിർമ്മിക്കട്ടെ. അപ്പോൾ പുതിയ NH66 കാഴ്ചകളുമായി വീണ്ടും വരാം.